വിവാദ പരാമർശം വന്നിട്ടുണ്ട് ബിഗ് ബോസിൽ പോയ സ്ത്രീ കണ്ടിരുന്നു എനിക്ക് പലരും കമന്റിലൂടെ പറയുന്നുണ്ട് അഖില് കാണിച്ച ഒരു ധൈര്യത്തെ ഞാൻ ആ ധൈര്യത്തെ അംഗീകരിക്കുകയും സപ്പോർട്ടുകയും ചെയ്യുന്നുണ്ട് ഇങ്ങനെ തുറന്ന് പരാമർശം നടത്താൻ കാണിച്ച ഒരു ധൈര്യം പക്ഷെ അതൊരു കൂട്ട മനുഷ്യരെ ആക്ഷേപിച്ചു കൊണ്ടാകരുത് പ്രത്യേകിച്ച് സീസൺ ഫൈവിലെ സ്ത്രീകൾ പലരും സ്ത്രീകളിൽ ആദ്യം ജനറലൈസ് ചെയ്ത് പറഞ്ഞു പിന്നെ അതിൽ ചിലർ എന്ന് പറഞ്ഞു പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത് എത്രത്തോളം വാലിഡ് ആണെന്നുള്ളത് അത് അതാക്കി പറയുന്നുണ്ട് ഈ പറഞ്ഞപോലെ തെളിവുണ്ടെന്ന് തെളിവ് തരാത്ത പക്ഷം അതൊരു എന്തുപറയട്ടെ ആരോപണം മാത്രമാണ് അതിനെ ആ ആരോപണം എന്തെങ്കിലും തെളിവായിട്ട് വരുന്ന സമയത്ത് നമുക്കത് വിശ്വസിക്കാം അതിനപ്പുറത്തേക്ക് അഖിലല്ല അത് പറയേണ്ടതും നേരെ വർഷത്തിൽ അതിൽ ബന്ധപ്പെട്ട സ്ത്രീകളാണ് ആ വിഷയം സംസാരിക്കേണ്ടതും പക്ഷേ ഇത്രയും പറയാൻ കാണിച്ച ധൈര്യം എന്തുകൊണ്ട് ആ വ്യക്തികളുടെ പേര് പറയാൻ കാണിക്കുന്നില്ല എന്നുള്ള സങ്കൂടം കൂടിയുണ്ട് പ്രത്യേകിച്ച് ഏഷ്നെറ്റിലെ ആരുടെയൊക്കെ ഉള്ളിലൊരു ഇതുള്ളതുപോലെ പോലെ ഉള്ളതുപോലെ സംസാരിക്കുന്നുണ്ട് എന്തുകൊണ്ട് അവരുടെ പേര് സതീരം തുറന്നു പറയാൻ അഖിലെ ഒരു ഇത് കാണിക്കുന്ന തയ്യാറെടുപ്പ് കാണിക്കുന്നില്ല എന്നുള്ളൊരു സങ്കടവും കൂടിയുണ്ട് കാരണം അത് കാരണം എനിക്ക് നിരന്തരം എൻ്റെ പേഴ്സണൽ മെസ്സേജിലേക്ക് നീ നീയല്ലേ ആ ഏഷ്നെറ്റിലെ ആളുകൾ കൂടെ പോയതെന്നുള്ള കമൻറ്റുകളും മെസ്സേജുകളും എനിക്കുണ്ട് ട്രാൻസ് വനിതയായ എനിക്ക് അത്തരത്തിലുണ്ടെങ്കിൽ എൻ്റെ കൂടെ മത്സരിച്ച സഹ മത്സരാർത്ഥികൾ വനിതകളായിരിക്കുന്ന ആളുകൾക്ക് എത്രത്തോളം സൈബർ ബുള്ളിങ്ങും അല്ലെ എത്രത്തോളം അവർ ഒരു തെറ്റിൻ്റെ നേരെ നിൽക്കുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു എനിക്ക് ഒരു തരത്തിലും അഖിൽ പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റിനോട് യോജിക്കാൻ സാധിക്കില്ല എന്നുള്ളത് ഈ പറഞ്ഞെനിക്ക് ഇതിന് പിറകെ ഇത്തരം വിഷയങ്ങൾ നടന്നായിട്ട് മുൻകാലങ്ങളിൽ ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷേ അസേൻ്റെ മുന്നിൽ അത് തെളിവടക്കം ഇല്ലെങ്കിൽ അത്തരം വിഷയങ്ങൾ ഒരു കൃത്യ കൃത്യമായ രീതിയിൽ ഇത് വിശ്വസിക്കുന്ന എന്ന രീതിയിലേക്ക് എത്താനുള്ള എന്തെങ്കിലും കാരണം എനിക്ക് എനിക്കുണ്ടായിട്ടില്ല പലപ്പോഴും ഇത്തരം വിവാദങ്ങളിൽ വരുന്ന സ്ത്രീകൾ അത് ചിലപ്പം അവർ തുറന്നു പറയാത്തടത്തോളം കാലം അതൊരു കൺസേൺ ആണ് രണ്ടുപേരുടെ സമ്മതങ്ങളിൽ നടക്കുന്ന എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അതിൽ മൂന്നാമതൊരാളെ എനിക്ക് പങ്കില്ല അവർക്കത് ബുദ്ധിമുട്ടായി വരുന്ന അല്ലെങ്കിൽ നമ്മൾ സിനിമകളിൽ കാണുന്ന നടക്കുള്ള കാസ്റ്റിങ് കൗത്സാഹനം അവിടെ നടക്കുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും സൊസൈറ്റിയിൽ വരണം സംസാരിക്കണം അതൊരു വിഷയമാക്കണം അതിന് ഈ പറഞ്ഞ അതിൽ ബന്ധപ്പെട്ട ആളുകൾ തന്നെ തോന്നുക പറയുകയും വേണം പക്ഷേ ഇത് ആരുടെയെങ്കിലും പേര് അകലങ്ങനൊരു വിഷയം പറയുമ്പോൾ അതിന് പിറകിൽ അനുഭവിക്കേണ്ടി വരുന്നത് ഞാൻ അടക്കമുള്ള ആളുകളാണെന്നുള്ളതാണ് അതങ്ങനെ പറയുന്നത് ഭയങ്കര മോശമായിപ്പോയി എന്നുള്ളതാണ് പിന്നെ അഖിൽ പറയുന്നുണ്ട് അഖിലെ പലവട്ടം ബിഗ് ബോസിന് പുറത്താക്കാൻ ശ്രമിച്ചു എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ബിഗ് ബോസ് അഖിലിനെ പുറത്താക്കാനായിരുന്നെങ്കിൽ അവർക്ക് മധുവിൻ്റെ ഒരു വിഷയം മതി ഇല്ലാത്തപക്ഷം അഖിലേ നൂറ്റി രണ്ട് ഡിഗ്രി പനിയുള്ള സമയത്ത് ആരോഗ്യ കാരണത്താൽ അകിൽ പുറത്തു എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് മാത്രം മതി പുറത്തുപോയി അകത്തേക്ക് വന്ന ആളാണകിൽ അപ്പോൾ ആ സമയത്തും പുറത്താക്കാമായിരുന്നു അതിനപ്പുറത്തേക്ക് ശോഭേനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞുകൊണ്ട് ഒരു വിഷയമുണ്ടായ സമയത്ത് ഇവിടുത്തെ സമൂഹത്തിലെ വനിതകൾ കൂടി ഒരു കേസ് കൊടുത്തു അന്നൊരു വിഷയം ഉണ്ടായാൽ മതി പോട്ടെ ജുനൈസിന് തുണിമുക്ക് കാണിച്ചു കൊടുത്ത വിഷയമായാലും മതി ഇത്തരത്തിൽ നിരവധി വിഷയങ്ങളിൽ ബന്ധപ്പെട്ട ഒരാളെ ഏഷ്യൻ്റെ ഏത് സമയത്തും പുറത്താക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു പലപ്പോഴും ഞങ്ങളാണത് പറയേണ്ടത് അഖിലിനെ പുറത്താക്കാൻ അവസരം കിട്ടിയിട്ട് ബിഗ് ബോസ് പുറത്താക്കിയില്ല എന്നുള്ളത് അത് അത് ബിഗ് ബോസ് ഞങ്ങളോട് കാണിച്ച തെറ്റാണ് എനിക്ക് തോന്നുന്നത് അഖിലിനെ പലവട്ടം പുറത്താക്കാമായിരുന്നു അത് അവർ ചെയ്തില്ല അപ്പോൾ അഖിലൻ്റെ ഫേവറേസും ചെയ്തൊന്നും നമുക്ക് പറയാം പക്ഷേ ഞാൻ പറയില്ല കാരണം അഖിൽ മാസ് ഓഫ് പീപ്പിൾസിന് വോട്ട് കിട്ടി ഒരു വിജയമായിട്ടുള്ള ഒരു ഷോയാണ് അതിൽ ഡിസേർവിങ് ആണ് അകില് ആ ഡിസർവിങ്ങിനെ പക്ഷേ കോട്ടം തട്ടുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് അഖിലിപ്പം പറഞ്ഞിട്ടുള്ളത് അത് സിബിനല്ലേ ഈ വിഷയം സംസാരിക്കേണ്ടത് സിബിൻ പറയാത്തിടത്തോളം കാലം എവിടെ നിന്നെങ്കിലൊക്കെ പിന്നെ പ്രത്യേകിച്ച് മെഡിക്കൽ ടീമിനെ പറ്റിയൊക്കെ അകൽ പറയുന്നുണ്ട് എനിക്ക് തോന്നുന്നില്ല അകിൽ നിന്ന് ഇപ്പോൾ അയൽസിന് അസുഖം വന്നപ്പോൾ പോലും ഭയങ്കരമായിട്ട് എഫർട്ട് എടുത്തൊരു വലിയ മെഡിക്കൽ ടീം ഏഷ്യനറ്റും ബിഗ് മോസിനും ഉണ്ടെന്നുള്ളത് ഞാൻ ഏഷ്യൻ സ്ഥലം ചെയ്തിട്ടുള്ള ഒരാൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വേറൊരു ആളുടെ ഒരു കമ്മ്യൂണിറ്റി വയലേഷൻ സ്റ്റേറ്റ്മെൻ്റ് എന്നപ്പം ഞാൻ അതിനെ ചലഞ്ച് ചെയ്യും അതിനെ ഭയങ്കരമായിട്ട് എതിർത്തൊരാളാണ് പക്ഷേ ഇത്തരം നിലവാരമില്ലാത്ത കമൻ്റുകളെ എനിക്ക് നോക്കി കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല കാരണം അവിടെ കൃത്യമായ ഒരു നല്ല കരുത്തുള്ളൊരു മെഡിക്കൽ ടീം അതൊരാളല്ല രണ്ടുപേരല്ല ഒരു വലിയ കൂട്ടം മനുഷ്യർ വളരെ ഷിഫ്റ്റിംഗ് കൂടെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട് അതുകൊണ്ട് അതൊരു മെഡിക്കൽ ടീമിനെ ആക്ഷേപിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട് എന്നുള്ളത് അങ്ങനെ വന്നിട്ട് ഉണ്ടായതാണ് വരെ അതിനൊരു കാരണം ചിലപ്പോ ഉണ്ടാകാം അകലെ ഭാഗത്തേക്ക് അത് അടക്കമുള്ള വിഷയങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം പക്ഷെ അത് പറയുമ്പോൾ സതേനം അത് പേരെടുത്ത് പറയാനോ ഇല്ലെങ്കിൽ ഇന്നൊരു വ്യക്തിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിത്വം ഒരു വ്യക്തി എന്ന രീതിയിലെങ്കിലും പറയാൻ പറയുന്നു പക്ഷെ ഇത് ഒരു കൂട്ടം ആളുകളെ അല്ല അത് ബാധിക്കുക അത് ഒരാളെന്നോ ഒരാളാണെങ്കിൽ പോലും അതാരാണെന്നുള്ളൊരു ക്യൂരിയോസിറ്റി ജനങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട് അതുകൊണ്ടാണ് കമന്റ് ബോക്സ് നിങ്ങൾ പരിശോധിക്കുക ഞങ്ങളുടെ എല്ലാവരുടെയും കമന്റ് ബോക്സുകളിൽ നിങ്ങൾ നോക്കുക നീ അല്ലേ കിടന്നു കിടന്നുകൊടുത്തതെന്ന് ആളുകൾ ചോദിക്കണമെങ്കിൽ അതിന് ഉത്തരം കൊടുക്കുക ഇല്ല ഇല്ല നമ്മൾ എത്ര വട്ടം പറയാൻ സാധിക്കും അല്ല നമ്മളത് എന്തുകൊണ്ട് പറയുന്നു നമുക്ക് അതിൽ പറഞ്ഞ ഒരു ആരോപണത്തിൻ്റെ പേരിൽ ഒരു സൈബർ പുള്ളിങ് അനുഭവിക്കേണ്ടി വരുന്നു ഞാൻ എൻ്റെ സ്റ്റോറി നോക്കി നിനക്ക് മനസ്സിലാവും എന്നെ പലപ്പോഴും കമന്റിലും മിക്കയിടത്ത് മെൻഷൻ ചെയ്യുന്നു ഞാനാണ് വ്യക്തി എന്ന് പറഞ്ഞിട്ട് അതിപ്പം ഞാൻ തുറന്ന് പറയാൻ ധൈര്യം കാണിക്കുന്നു എന്നെ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഞാൻ പറയുന്നു നിങ്ങളുടെ അടുത്ത് പക്ഷേ ഇതുപോലെ പലരുടെയും ൾ പരിശോധിച്ചാൽ അത് മനസ്സിലാക്കാൻ സാധിക്കും അപ്പോൾ അവരനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ടിന് കാരണക്കാരൻ അകില്ലാന്നുള്ളതാണ് ഇപ്പം ഈ സിബിൻ പുറത്താ പുറത്താക്കിയതാണ് ബിഗ് ബോസ് പുറത്താക്കിയാണെന്ന് പറയൂ അപ്പോൾ അതിനകത്തൊരു ഫേവറിസം അല്ലെങ്കിൽ ജാസ്മിൻ ഗെബ്രി അവർ കാണിക്കുന്ന ഈ പ്രണയം ഒക്കെ സ്ക്രിപ്റ്റഡ് ആണ് അല്ലെങ്കിൽ അത് അങ്ങനത്തെ ആരോപണം ഈ ജാസ്മിനു വേണ്ടി ബിഗ് ബോസ് കുറേ കാര്യങ്ങൾ ചെയ്യുന്നു അങ്ങനെയൊക്കെ എല്ലാ എല്ലാ കാലത്തും ബിഗ് ബോസിന് പുറത്തിറങ്ങുന്ന ഒരു വ്യക്തി കണ്ടസ്റ്റൻ്റ് എപ്പോഴും കേൾക്കുന്ന ഒരു ഡയലോഗാണ് സ്ക്രിപ്റ്റഡ് ഷോ ആണോ എന്നുള്ളത് നിങ്ങളെല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരിക്കും മുൻപ് അഖിൽ മാരാർ എന്ന ഒരു വ്യക്തിനെ വിജയിപ്പിക്കാനായിട്ട് ആ സ്ക്രിപ്റ്റിൻ്റെ ഭാഗമായിട്ട് നാദർ നിന്നിട്ടില്ല എന്നോട് ആരും പറഞ്ഞിട്ടുമില്ല അത് പറയാത്തോടത്തോളം കാലം എൻ്റെ സീസണിൽ എനിക്ക് പറയാൻ പറ്റും ഇത് സ്ക്രിപ്റ്റഡ് ഷോ അല്ല എന്നുള്ളത് ഇപ്പം ഇതിലേക്ക് വരുമ്പോഴത്തേക്കും എനിക്കും തോന്നിയിട്ടുണ്ട് ഇതിൻ്റെ വിശ്വാസ്യത എവിടെയോ നഷ്ടപ്പെട്ടിട്ടുണ്ട് അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എനിക്കും മനസ്സിലായി അത് ആ വിശ്വാസ്യത നേടിയെടുക്കേണ്ടത് ബിഗ് ബോസിൻ്റെ കടമയാണ് പലപ്പോഴും പുറത്തിറങ്ങിയ പലരും ഈ വിഷയങ്ങളിൽ ജാസ്മിനോട് ബിഗ് ബോസ് ഒരു ഫേവറസം കാണിക്കുന്നു എന്ന് പറയുന്നുണ്ട് ആസ് എ പ്രേക്ഷകൻ എന്ന രീതിയിൽ എനിക്കത് തോന്നിയിട്ടുണ്ടെന്നുള്ളത് ഞാൻ ഞാൻ പറഞ്ഞിട്ടുമുണ്ട് പലയിടത്തും അത് ഒരു കാര്യം മനസ്സിലാക്കാം ഇപ്പം പലരും ചോദിച്ചു തോന്നുന്നു കുറച്ച് മുമ്പ് മീഡിയ ചോദിച്ചിരുന്നു അഭിഷേകിൻ്റെ വിഷയം അഭിഷേകിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അഖിലൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു ഞാനത് കണ്ടിട്ടില്ല പൂർണ്ണമായിട്ട് ഞാൻ പെർഫോമൻസിൻ്റെ ഭാഗമായിട്ട് നിന്നതുകൊണ്ട് അപ്പം ഞാൻ ഭയങ്കര ടെൻഷനോട് ചോദിച്ചു ഏ അഖിൽ അഭിഷേകിനെ സപ്പോർട്ട് ചെയ്തി ഞാനത് ഉറപ്പിച്ച് പറഞ്ഞു കാരണം അഭിഷേകം എന്നുള്ള ഒരു മത്സരാർത്ഥിയെ ഭയങ്കരമായിട്ട് പുച്ഛിക്കുകയും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അവൻ എന്തായി കാണിച്ചു കൂട്ടുന്നേ അവൻ ഭയങ്കര ക്യൂർ ഫോബി കാണല്ലോ എന്നൊക്കെ സം എന്നോടും സെറീനോടൊക്കെ അഖിൽ സംസാരിച്ചിട്ടുണ്ട് അങ്ങനെയുള്ള ഒരാളെടുത്ത് അകിൽ നിലവിൽ വന്നൊരു ലൈവിലെ അഭിഷേക് നല്ലൊരു എന്തെങ്കിലും കണ്ണിൽ തീയുള്ള ഒരു മനുഷ്യൻ ഒരു ഫയർ ആയ ഒരാളെന്ന് പറയുമ്പോൾ അതെനിക്ക് ഭയങ്കര ഡിഫറൻറ്റ് ഒപ്പീനിയനായിട്ട് ആയിട്ട് കാരണം ഞങ്ങളോട് ആദ്യ കാലങ്ങളിൽ ഞാൻ അഭിഷ് അഖിലോട് പറഞ്ഞു അഖിലിങ്ങനെ ഒരു വിഷയമുണ്ട് അപ്പോൾ അഖിൽ പറഞ്ഞു ഞാൻ കണ്ടിരുന്നു പക്ഷേ എനിക്കതിന് സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ പറ്റുന്നില്ല എനിക്കത് നിലവിൽ ഒരു മത്സര വിന്നർ വിന്നറാണല്ലോ അപ്പോൾ ഞാൻ പറഞ്ഞു പറയുന്ന നിർബന്ധം ഞാൻ പറയുന്നില്ല അത് അഖിലൻ്റെ ഇഷ്ടമാണ് അങ്ങിലിഷ്ടമുള്ളപ്പോൾ പറഞ്ഞാൽ മതി അപ്പോൾ അങ്ങനെ അന്ന് വിയോജിപ്പോടു കൂടി അഭിഷേകിനെ ഒരാൾ പെട്ടെന്ന് അഭിഷേകിന് മാരകമായ സപ്പോർട്ടുണ്ടെന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണോ എന്ന് അറിയില്ല അങ്ങനത്തെ ഒരു മെയിൽ ഷോവിനിസം നടത്തുന്ന ആളുകളുടെ ഒരു പിന്തുണയ്ക്ക് നടത്തിയൊരു ചീപ്പ് ഡ്രമാറ്റിക്കൽ സാധനമായിട്ട് എനിക്ക് ഫീൽ ്തു അതുകൊണ്ടാക്കി എനിക്ക് വിളിക്കാൻ തോന്നിയില്ല അങ്ങനത്തെ ഡബിൾ ഒപ്പീനിയൻ പറഞ്ഞവരോട് എനിക്ക് ഭയങ്കര വിയോജിപ്പുണ്ടെന്നുള്ളതാണ് കാണില്ല പക്ഷേ ഞാൻ ഞാൻ റിവ്യൂ ചെയ്യുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് കാണുന്നുണ്ട് അല്ലാതെ ഞാൻ ഇപ്പം കാണുന്നില്ല കാരണം ഇപ്പം അതിൻ്റെ ഞാൻ പറഞ്ഞ ഒരു എൻ്റർടൈൻമെന്റ് ഫാക്ടർ ഇവിടെ നഷ്ടപ്പെടുന്നുണ്ട് പലപ്പോഴും വീക്കെൻഡ് എപ്പിസോഡുകളൊക്കെ അപ്പുറത്തെ എപ്പിസോഡുകളിലൊന്നും വലുതായിട്ട് രസകരമായ സംഭവങ്ങളൊന്നും വരുന്നില്ല എന്നുള്ളത് പിന്നെ എൻ്റെ ഒരു തിരക്കേറ ലൈഫ് ഉള്ളത് കൊണ്ടാട്ടാണ് ഞാനത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയായിട്ട് പറയുകയാണ് അല്ല നമ്മൾ ആദ്യ സീസൺ തൊട്ട് കാണുമ്പോൾ ദിവ്യമായ കുറെ പ്രണയങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഈ ഏറ്റവും ലാസ്റ്റ് ഒരു സീസൺ എടുക്കുമ്പോൾ ഈ ജാസ്മിൻ ഗബ്രി ഒരു പ്രണയമാണെങ്കിലും പക്ഷേ ആൾക്കാർക്ക് അതൊരു വൽകർ ആയിട്ടുള്ള ഒരു പ്രണയമായിട്ട് തോന്നുന്നു പലപ്പോഴും നമ്മളൊരു റിയാലിറ്റി ഷോയിലൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ജനുവൻ ആണ് അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഇതാണ് പുറത്തെ ലൈഫ് ലൈഫെന്ന് പറയുമ്പോഴും അതിലെല്ലാ മനുഷ്യരെയും ഈ ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിന് വേണ്ടി വരില്ല കാരണം ഞാനിപ്പോൾ പുറത്ത് ഭയങ്കരമായിട്ട് റി പറയുന്ന ഒരാൾ ഭയങ്കരമായിട്ട് ജസ്റ്റസ് കാണിക്കുന്ന ഒരാളായിട്ട് ഞാനിപ്പോൾ എന്നെ ഉപമിക്കുന്നതും ഉണ്ട് കേട്ടോ ഞാൻ അങ്ങനെ കാണിക്കുന്നതല്ല അങ്ങനെ കാണിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ എന്നെ ബിഗ് ബോസിൽ എടുക്കേണ്ടാവില്ല അത് അതൊക്കെ ഫിൽറ്റർ ചെയ്ത് നമ്മൾ കുറച്ചും കൂടി ഇമേജ് കോൺഷ്യസ് ആയിട്ടാണ് നമ്മൾ ബിഗ് ബോസിൽ നിൽക്കുന്നത് കാരണം നമ്മൾ രാവിലെ എഴുന്നേറ്റ് മേക്കപ്പ് ഇട്ടല്ല ഒരു ആളും ലൈഫ് ഡെയിലി ലൈഫിൽ നിൽക്കാം പക്ഷേ നമ്മൾ ബിഗ് ബോസ് നിൽക്കും അങ്ങനെ നിൽക്കുന്നത് അപ്പോൾ ഫിൽറ്റേഡ് ആയിട്ട് നിൽക്കേണ്ട ഒരു സ്പേസിൽ പോലും അല്പമെങ്കിലും ഫിൽറ്റേഡായിട്ട് നിൽക്കേണ്ട സ്പേസിൽ പോലും എന്ന് പറയുമ്പോൾ നമ്മൾ ഫേക്ക് ആകണം എന്നല്ല റിയൽ ആയിരിക്കണം റിയലിൽ പോലും നമ്മൾ കുറച്ചും കൂടി റിയാലിറ്റി ഷോ എന്നുള്ള ബോധത്തോടു കൂടി നിൽക്കേണ്ട ആൾക്കാരായിരുന്നു ജാസ്മിനും ഗെബ്രിയും അവർ അത് നിന്നില്ല അത് നിൽക്കാത്തതിൻ്റെ പക്ഷം അവർ ഇപ്പോൾ അനുഭവിക്കുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സൈബർ അടുത്ത് കിട്ടുന്നുണ്ടെങ്കിൽ അത് അവരുടെ കയ്യിലൊരു പോകൊണ്ട് തന്നെയാണ് ചർച്ച ഇത് ബിഗ് ബോസിൽ കുറച്ച് ഹൈജീനിക്ക് ആകണം നമ്മളെല്ലാവരും നമ്മളിപ്പം ഇപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ വീട്ടിൽ ഇങ്ങനെയാണ് ചെറുപ്പം ഞാൻ വീട്ടിൽ ചൂണ്ടായിട്ട് ഞാൻ നടക്കുന്ന ആളായിരിക്കും പക്ഷെ അതുപോലെ എനിക്ക് കൂടെ നടക്കാൻ പറ്റില്ല നമ്മൾ കുറച്ചും കൂടി ചില സ്ഥലത്ത് പോകുമ്പോഴത്തേക്കും നമ്മൾ അവരുടെ കംഫർട്ടബിൾ സ്പേസ് സ്പേസിൽ നമ്മൾ അതുപോലെ നിൽക്കാൻ ശ്രമിക്കണം ഹൈജീൻ എന്നുള്ള വിഷയം അത് ബേസിക് സാധനമാണ് അത് വീട്ടിൽ നിന്ന് പഠിക്കാത്തതിൻ്റെ വലിയൊരു കുറവ് ഉണ്ടെന്നുള്ളത് തന്നെയാണ് സീസൺ ഫോർ ആയാലും ഫൈവ് ആയാലും ഒരു രാജാവില്ലാത്ത സീസൺ ആയിട്ട് മെസ്സേജ് ആയിട്ട് എത്തിക്കാം സീസൺ ആ ഒരു സോഷ്യൽ റെലവന്റ് ആയിട്ടുള്ള വിഷയങ്ങൾ സംസാരിച്ചു പോയ സീസണുകളാണ് നമുക്ക് മുൻപ് കാണാൻ പറ്റും പക്ഷെ ഇത്ര സോഷ്യലിനുറത്തേക്ക് നമ്മളെ മാനസികമായിട്ട് പോലും പിന്നോട്ട് വലിക്കുന്ന ഒരു ഒരു തരത്തിലുള്ള പ്രകടനമാണ് അവിടുത്തെ നശിപ്പിക്കുന്നത് അത് ഏത് കണ്ടസ്റ്റൻസ് ആണ് തുടക്കം പൊട്ട് ഇവർ നിൽക്കുന്ന എല്ലാവരും വലിക്കാടൊക്കെ തന്നെ കണക്കാക്കും റിഞ്ഞ സമയത്ത് ഇതേ ഇതേ സംഭവം പറഞ്ഞായിരുന്നു പക്ഷെ അത് ആരും വലിയ കാല കേട്ടില്ല ശേഷം അത് രണ്ടും രണ്ട് രീതിയിലാണ് അത് റോബിൻ അന്നത്തെ ആ റോബിൻ ഉണ്ടായിട്ടുള്ള ഒരു പേഴ്സണൽ സാധനത്തിൽ നിന്ന് റോബിൻ പുറത്തിറങ്ങി അത്തരം ഒരു പ്രൊവോക്കിങ്ങിൽ അത് പറയുന്നത് എനിക്ക് റോബിൻ അതിന് സ്ക്രിപ്റ്റഡ് ആയിട്ട് രീതിയിലൊക്കെ ചിലപ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടു പെട്ടിട്ടുണ്ട് പക്ഷെ ഇപ്പോഴും സ്റ്റിൽ പറയുന്നു ദിസ് ഈസ് നോട്ട് സ്ക്രിപ്റ്റഡ് ഷോ ഇത് എഡിറ്റഡ് ഷോയാണെങ്കിൽ പോലും അത് എഡിറ്റഡ് ഷോ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് ആരെ നല്ലതാക്കാനും ശിറ്റ് ആക്കാനും സാധിക്കുന്നുണ്ട് പക്ഷേ ഇത് സ്ക്രിപ്റ്റഡ് ഷോ അല്ല അത് ഡെഫിനറ്റ്ലി അത് അങ്ങനെ തന്നെ മനസ്സിലാക്കണം പക്ഷേ അതുപോലത്തെ ഒരു പരാമർശം റോബിൻ നടത്തിയത് പക്ഷേ എനിക്ക് തോന്നുന്നു എങ്കിൽ അങ്ങനത്തെ അല്ല അല്ലെങ്കിൽ ഒരു ഒരു കൂട്ടം പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുകയും പക്ഷേ ആ പ്രശ്നങ്ങൾ കാരണം അത് നല്ല കാര്യമാണ് ഇത്തരം പ്രശ്നങ്ങൾ ഇതിന് പിറകിലുണ്ടെന്ന് പറയുന്നത് അതിനോട് എനിക്കൊരു പ്രശ്നമില്ല അത് സജീവം തുറ തുറന്ന് പറഞ്ഞു എന്നുള്ളതാണ് ഞങ്ങൾ എനിക്കും പറയണം എന്ന് മീൻസ് പലപ്പോഴും പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പറയണം അതിന് പക്ഷെ നമുക്ക് തെളിവ് വേണം സൊസൈറ്റി നാളെ നമ്മുടെ ചോദിക്കും എവിഡൻസ് എവിടെ എന്നുള്ളത് പക്ഷേ ഇത്തരം ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയതുകൂടെ നമ്മളുടെ ഒരു കൂട്ടം ആളുകൾ അതിന് വേണ്ടി ബുദ്ധിമുട്ടേണ്ടി വരുന്നു പ്രത്യേകിച്ച് വളരെ ഷോർട്ട് ടൈമുകൊണ്ട് ആ ബുദ്ധിമുട്ട് ഞങ്ങൾ ഇതുവരെ അനുഭവിച്ചു അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു അവിടെ അങ്ങനെ ഒരു ഇത് നടക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല എനിക്ക് അറിയില്ല എന്നുള്ളതാണ് ഞാൻ ഈ ഇത്തരം ഗോസിപ്പുകൾ ഇത്തരം വിഷയങ്ങൾ ഞാൻ കേട്ടിട്ട് കേൾക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഞാനും മറ്റൊരു കൂടി കൂടിപ്പറ്റി സംസാരിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ കേട്ടോ പക്ഷെ അത് ഞങ്ങൾ തമ്മിലുള്ള ഒരു ഇതിൽ നമ്മളത് സംസാരിച്ചു പക്ഷേ അതൊരു പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോമെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കതിന് തെളിവ് വേണം അത് ഒരു കൂട്ടം ആൾക്കാർ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വിഷയമാണ് അപ്പോൾ അതുകൊണ്ട് അത് ചിന്തിച്ച് സംസാരിക്കണം അത് അതിൽ ചെയ്തില്ല എന്നുള്ളതാണ് അത് അതിൽ ചെയ്ത് തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും അത് പിന്നെ തിരുത്തിയപ്പോഴും അത് പ്രശ്നമുണ്ടായി കാരണം തിരുത്തിയപ്പം ചില ആളുകളെ പറ്റി പറഞ്ഞു ഈ ചില ആളുകൾ എന്നുള്ളതും പ്രശ്നമാണ് ചില ആളുകളിലും നമ്മൾ പെടും എന്നുള്ളതാണ് അപ്പം അത് ആരാണെന്ന് പറയാം നമുക്ക് ചോദിക്കാൻ ലിമിറ്റേഷൻസ് ഉണ്ട് പക്ഷേ എങ്കിൽ പോലും അത് ആരാന്ന് പറയാത്തിടത്തോളം കാലം ഞങ്ങൾ എല്ലാവരും ആ ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ നിൽക്കേണ്ടി വരുന്ന നിർബന്ധിച്ച് നിൽക്കേണ്ടി വരുന്ന ആളുകളായിട്ട് മാറുന്നു രണ്ടാമത്തെ ഞാൻ പറഞ്ഞു ഇതിന് ഇത്ര ഇത്തരം വിഷയങ്ങളെപ്പറ്റി മുൻപ് ചർച്ച ചെയ്യപ്പെടുക ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ഭയങ്കര സത്യാവസ്ഥയാണ് ഇപ്പം ഞാനും മറ്റൊരു സുഹൃത്തും കൂടെ ഇതിന് സംസാരിച്ചപ്പോൾ അങ്ങനെ ഉണ്ടോ എന്നൊക്കെ പരസ്പരം ചോദിച്ചാൽ പോലും നമുക്ക് അവിടെ തെളിവുകളില്ല നാളെ നാളകില് മറ്റൊരാളുടെ കോൾ സംഭാഷണം പുറത്തേക്ക് വിടുകയാണ് അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള തെറ്റിദ്ധാരണയുടെ മൂലത്തിലോ അല്ലെങ്കിൽ അങ്ങനത്തെ അവരുടെ ഇടയിൽ വരുന്ന ചർച്ച അവരുടെ കംഫേർട്ട് സോണിൽ അവർ സംസാരിക്കുന്ന വിഷയങ്ങളായിരിക്കാം പക്ഷേ അതൊരു പ്ലാറ്റ്ഫോമിൽ ഒരു വലിയ കൂട്ടം ജനങ്ങൾക്കിടയിൽ അത് പറയുന്ന സമയത്ത് അത് ഭയങ്കരമായിട്ട് അവർ ഇൻഫ്ലുവൻസ് ചെയ്യുക മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടായി തീരുകയും ചെയ്യും പക്ഷെ ഞാനും ഇതാ നിൽക്കുന്ന സുഹൃത്തും കൂടെ സംസാരിച്ചു ഇരിക്കട്ടെ പക്ഷെ ഞങ്ങളിടയിൽ തീരേണ്ട ഒരു വിഷയം വലിയ കൂട്ടം ആളുകളെ എത്തുമ്പോഴത്തേക്കും അത് നമ്മൾ കുറെ പേരെ എന്നുള്ളതാണ് അപ്പം മറ്റു രണ്ടുപേരുടെ ഇടയിൽ മാത്രം നിൽക്കുന്ന വിഷയമാണ് അപ്പം ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം പുറത്ത് ആളുകളെ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം പക്ഷെ അത് അപ്പോൾ അദ്ദേഹം വേണ്ടി ഉപയോഗിക്കുന്നതാണെന്ന് റീച്ച് അതിനപ്പുറത്ത് അഖിലേ റീച്ച ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല പക്ഷേ ഇത്രയും കോൺട്രവേസി വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നിങ്ങൾ മീഡിയക്കാര് അഖിലെ ഇൻറ്റർവ്യൂ വേണ്ടി കാത്തിരിക്കും അതിന് വലിയ ഹ്യൂജ് എമൗണ്ട് കൊടുത്തേക്കാം അപ്പം അതൊരു വലിയൊരു ലൈംലൈറ്റ് ആയിട്ട് ഞാൻ വിശ്വസിക്കുന്നുള്ളതാണ് താങ്ക് യു താങ്ക് യു സോ മച്ച് കൂടുതൽ